അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നതിനായി ശ്രീ എം കെ പശുപതി മാസ്റ്ററെ ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയ ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, മറ്റേ ഷുഗറ് അല്പം താന്നു തോന്നുന്നു, വല്ലാതെ ഒരു ഷിവറിങ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അധ്യക്ഷ പ്രസംഗം കുറച്ച് കഴിഞ്ഞിട്ട് ആണ് സംസാരിക്കുന്നത്. നമ്മുടെ ആരാധ്യനായ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് ബഹുമാന്യനായ രവീന്ദ്രേട്ടൻ അല്പം പോവാൻ തിരക്കുള്ളത് കൊണ്ട് അദ്ദേഹത്തെ ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി സ്നേഹപൂർവം ബഹുമാനപൂർവം ക്ഷണിക്കുകയാണ്.
സന്ദർഭത്തിനനുസരിച്ച് നമ്മളൊരു മാറ്റം വരുത്തിയത് കൊണ്ടാണ് അധ്യക്ഷനായ അല്ലെങ്കിൽ അധ്യക്ഷനായി നിശ്ചയിച്ചിരുന്ന ഞാൻ ഉദ്ഘാടകനായി മാറേണ്ടി വന്നത്. സാഹചര്യത്തിനും സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയണം എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷത വഹിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള ഈ നാടിൻ്റെ മുഖമായിട്ടുള്ള പശുപതി മാഷ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള അവാർഡ് ജേതാക്കൾ, ഒന്ന് ജോസ് ചിറമ്മൽ അവാർഡ്. ജോസ് ചിറമ്മൽ എന്ന് പറയുമ്പോൾ എൻ്റെ നാട്ടുകാരനാണ് ജോസ് ചിറമ്മൽ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ശ്രീ ജോസിൻ്റെ നാടകങ്ങളും നാടകത്തിൻ്റെ അണിയറകളും ഒക്കെ കണ്ടു വളർന്നവരാണ്. ഞാൻ കുറുക്കഞ്ചേരിയിലെ കണിമംഗലം നെടുപുഴ പ്രദേശത്തുള്ളതാണ്. അപ്പോൾ കുട്ടിക്കാലം മുതൽ തന്നെ അറിയുന്ന ഒരു പ്രശസ്തിയുള്ള നാടക പ്രവർത്തകനാണ് ശ്രീ ജോസ് ചിറമ്മൽ. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു അവാർഡ് വിതരണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഏറെ അഭിമാനം തോന്നുകയാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡ് ജേതാക്കളായിട്ടുള്ള ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഡോക്ടർ ജെയിൻ ജോസഫ് എറണാകുളം, ശ്രീ പ്രദീപ് മാളവിക കോട്ടയം, ശ്രീ സേതുനാഥ് കണ്ണാട്ട് ആലപ്പുഴ, അതുപോലെ ഡോക്ടർ ചുമ്മാർ ചൂണ്ടൽ അവാർഡ് ജേതാക്കളായിട്ടുള്ള നമ്മൾക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ എല്ലാ വേദികളിലും നമ്മളെയൊക്കെ നാടൻ പാട്ടുകളുകൊണ്ട് നമ്മളെ ആനന്ദത്തിൽ ആറാടിക്കുന്ന ശ്രീ സത്യദേവൻ എറവ്. ഇപ്പോൾ തുടക്കത്തിൽ തന്നെ നമുക്ക് ആ ഒരു മധുരമേറിയ പാട്ടിൻ്റെ സമ്മാനം സമ്മാനിച്ചുകൊണ്ടാണ് ഈ വേദി ആരംഭിക്കുന്നത് തന്നെ. Sathyadevan Eravu, doctor C R Rajagopal award നേടിയിട്ടുള്ള ഡോക്ടർ മധു നാരായൺ കൊല്ലം, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റേ ശ്രീ ഷൈജു അന്തിക്കാട് നാടക ചലച്ചിത്ര സംവിധായകൻ കെ ഗിരീഷ് കുമാർ, മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികൾ വരാനുള്ളവരുണ്ട്, വന്നവരുണ്ട്. ഇവിടെ പ്രശസ്ത കഥാകൃത്തും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സെക്രട്ടറിയുമായിട്ടുള്ള ശ്രീ എം എൻ വിനയകുമാറുണ്ട്. പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ശ്രീ എം ആർ രാജനുണ്ട്. അതുപോലെ എല്ലാവരുടെയും പേരെടുത്ത് പറയാം. നമ്മുടെ വാദ്യകലാരംഗത്തെ കുലപതി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ശ്രീ മുരളി അടാട്ടുണ്ട്. അതുപോലെ മറ്റ് പല വ്യക്തിത്വങ്ങളുണ്ട്. എൻ്റെ സഹപാഠി കൂടിയായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുന്ന ശ്രീ ആൻ്റണി പുല്ലഴിയുണ്ട്. ആരെങ്കിലും പേരെടുത്ത് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വമല്ല, ക്ഷമിക്കണം എന്ന് പറയാണ്. സഹൃദയരായ സാഹിത്യ ആസ്വാദകരെ, പ്രിയമുള്ള നാട്ടുകാരെ, ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞ് എന്നെ ഏറെ സന്തോഷിപ്പിക്കുകയാണ്. ഒരു നാടിൻ്റെ മുഖം, ചേറ്റുപുഴയുടെ മുഖമാണ് ഗ്രാമീണ നാടകവേദി. അതിൻ്റെ മുപ്പത്തിയെട്ടാം വാർഷിക ആഘോഷ പരിപാടിയോട് അനുബന്ധിച്ചാണ് ഇന്നിവിടെ ഈ അവാർഡ് വിതരണമെല്ലാം നടക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ പ്രശസ്തമായ ഉത്രാളിക്കാവ് പൂരം നടക്കുന്ന ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിലെ ഒരു സോവനീർ പ്രകാശനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഉത്രാളിക്കാവ് പൂരം നമുക്ക് ഏറെ പ്രസിദ്ധമാണല്ലോ, വെടിക്കെട്ടും പൂരും ഒക്കെ. അപ്പോൾ ആ വളരെ അതിമനോഹരമായ ഒരു അന്തരീക്ഷമാണ്. ഒരു വലിയ നെൽവയലിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന ആ ക്ഷേത്രാങ്കണം. അവിടെ ആ സോവനീർ പ്രകാശനം മുപ്പത്തി അഞ്ചാം വാർഷികം, കുമരനെല്ലൂർ ദേശക്കാരുടെ ഉത്സവത്തിൻ്റെ മുപ്പത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു സോവനീർ പ്രകാശനമാണ്. അപ്പോൾ നമ്മുടെ ഗ്രാമങ്ങൾ മരിച്ചിട്ടില്ല എന്നുള്ളതാണ്. കേരളം എല്ലാം നഗരവൽക്കരിക്കപ്പെടുകയാണ്, ഗ്രാമങ്ങളില്ലാതായിക്കൊണ്ടിരിക്കുന്നു, എല്ലാം വൻ നഗരങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വിലയിരുത്തലുകളാണ് പല രംഗങ്ങളിലും നടക്കുന്നത്. എങ്കിലും കേരളത്തിൻ്റെ ഗ്രാമങ്ങളും ഗ്രാമീണതയും ഗ്രാമീണ അന്തരീക്ഷവും ഗ്രാമീണ ജനതയുടെ മനസ്സും അറ്റുപോയിട്ടില്ല, വിട്ടുപോയിട്ടില്ല, അന്യം നിന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ എന്ന് ഞാൻ ആമുഖമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലം ഓർക്കുമ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ ഗ്രാമീണ ജനതയുടെ ഉത്സവങ്ങളും ആഘോഷങ്ങളുമൊക്കെ അരങ്ങേറിയിരുന്ന അമ്പലപ്പറമ്പുകളും പള്ളിപ്പറമ്പുകളും എല്ലാം നമ്മുടെ സംസ്കാര സമ്പന്നതയുടെ കലാ സാംസ്കാരിക കേന്ദ്രങ്ങളായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഓർമ്മ. നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ മാറ്റത്തിലേറെ പങ്കുവഹിച്ചിട്ടുള്ള കലാപ്രകടനങ്ങൾ, അത് നാടകമായിക്കോട്ടെ, മറ്റ് കഥാപ്രസംഗങ്ങളായിക്കോട്ടെ, മറ്റ് കലാപരിപാടികളായിക്കോട്ടെ, എല്ലാം അരങ്ങേറിയിരുന്നത് ഗ്രാമീണ ജനത എല്ലാവരും ഒത്തുകൂടിയിരുന്നത് നമ്മുടെ ഉത്സവ പറമ്പുകളിലാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലം ഓർക്കുകയാണ്, തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലെല്ലാം ജയിലറയ്ക്കുള്ളിൽ കിടന്ന ഒരു കലാകാരനാണ് പ്രസിദ്ധനായിട്ടുള്ള കഥാപ്രാസംഗികനായിട്ടുള്ള ശ്രീ സാംബശിവൻ. അദ്ദേഹം തൃപ്രയാർ, എനിക്കിപ്പോഴും ആ ക്ഷേത്രത്തിൻ്റെ പേരറിയില്ല, ഒരു ഗ്രാമപ്രദേശ പ്രദേശത്തെ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനോടനുബന്ധിച്ച് അവിടെ അദ്ദേഹത്തിൻ്റെ ഇരുപതാം നൂറ്റാണ്ട് എന്ന് പറയുന്ന കഥാപ്രസംഗം നടക്കുന്നു എന്നറിഞ്ഞ് അന്ന് പതിനാറോ പതിനേഴോ വയസ്സ് മാത്രം പ്രായമുള്ള ഞാനും എൻ്റെ സമപ്രായത്തിലുള്ള പത്ത് പന്ത്രണ്ട് കൗമാരപ്രായക്കാരും കൂടി കുറുക്കഞ്ചേരിയിൽ നിന്ന്, എൻ്റെ ഗ്രാമമായിട്ടുള്ള പനമുക്കിൽ നിന്ന് കാൽനടയായി ഈ ക്ഷേത്രാങ്കണം അന്വേഷിച്ച് പോയി അവിടെ ചെന്ന് ആ കഥാപ്രസംഗം കേട്ട് ആവേശഭരിതരായി, ആവേശത്തെക്കാൾ കൂടുതൽ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു അവതരണമാണ് അന്ന് അവിടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ശ്രീ സാംബശിവൻ അവതരിപ്പിച്ചത്. അതുപോലെ എത്രയെത്ര നാടകങ്ങൾ, എത്രയെത്ര കഥാപ്രസംഗങ്ങൾ, എത്രയെത്ര കലാപ്രകടനങ്ങൾ അരങ്ങേറിയിരുന്ന നമ്മുടെ ഉത്സവ പറമ്പുകളും അതുപോലെ തന്നെ മറ്റ് പള്ളിപ്പറമ്പുകളിലുമൊക്കെ ആ സ്വാതന്ത്ര്യത്തോടു കൂടി നമുക്ക് ഇന്ന് കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷമുണ്ടോ? നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്, ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്. ഇന്നൊരു സിനിമയ്ക്ക് പേരിടണമെന്നുണ്ടെങ്കിൽ നിഘണ്ടു നോക്കേണ്ടിയിരിക്കുന്നു. ആ ഇടുന്ന പേര് ഏതെങ്കിലും ആരാധനാമൂർത്തികളുടെ പേരുകളുമായി സാമ്യമുണ്ടോ, അതിൻ്റെ പര്യായ പദങ്ങളിൽ ഏതെങ്കിലുമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് സ്വാതന്ത്ര്യം നേടി സാമ്രാജ്യത്വ നുകം വലിച്ചെറിഞ്ഞ് ഏഴര പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ സ്വതന്ത്രരാണോ? നമ്മൾ ചിന്തിക്കണം. ഒരുപാട് മാറ്റങ്ങൾ നേടിയ നാടാണ് നമ്മുടെ നാട് മലയാളക്കര, ഒരു സംശയവുമില്ല. ഒരുപാട് സംസ്കാരങ്ങൾ ഉൾക്കൊണ്ട നാടാണ് മലയാളക്കര. നമ്മുടെ രാജ്യം തന്നെ, ഇന്ത്യ മഹാരാജ്യം, ഒരുപാട് ഒരുപാട് സംസ്കാരങ്ങളുടെ സമന്വയ കേന്ദ്രമാണ്. നിരവധി സംസ്കാരങ്ങൾ കടന്നു വന്നപ്പോൾ അതിലെ നല്ല അംശങ്ങളെയെല്ലാം സ്വാംശീകരിക്കാനും ചീത്തയെ വേർതിരിച്ച് മാറ്റി നിർത്താനും കഴിഞ്ഞ ഒരു നാടാണ് നമ്മുടെ നാട്. ആ നാടിനെ നമ്മുടെ മൺമറഞ്ഞ തലമുറ നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചതുപോലെ നമ്മുടെ പിൻതലമുറയ്ക്ക് ഏൽപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്വവും ബാധ്യതയും നമുക്കില്ലേ? നമുക്കതിനു വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? അതാണ് നാം ചിന്തിക്കേണ്ടത്. നമുക്ക് എന്താണ് അതിനു വേണ്ടി ചെയ്യാൻ കഴിയുക? നമ്മുടെ നാടിൻ്റെ പ്രത്യേകത, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, ഏറ്റവും വലിയ മതേതര രാജ്യമാണ്. അതിൻ്റെ രണ്ടിൻ്റെയും, ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും കാവലാളുകളായി ഓരോ മനുഷ്യനും മാറേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിച്ചു പോകുന്നത്. അപ്പോൾ അവിടെ കലയും സാഹിത്യവും എല്ലാം, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഈ മുഖം മാസികയുടെ കയ്യെഴുത്ത് പ്രതിയുടെ ഒരു പി ഡി എഫ് പശുപതി മാഷ് അയച്ചു തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഓരോ താളുകളിങ്ങനെ വെറുതെ ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ പോൾസേട്ടൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു കവിത, പട്ടി എന്ന കവിത ആണോ മാഷേ? അല്ലേ? അതിൻ്റെ നാല് വരി വായിക്കാൻ തോന്നി. അത് നിങ്ങളെല്ലാവരും വായിക്കണം. ആരാണ് വളർത്തുന്നത്, ആരെയാണ് കാവൽ നിൽക്കുന്നത്? ഇന്നത്തെ ഭയപ്പെടുത്തുന്ന, ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത്? നമ്മൾക്കൊന്നും ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത പല വാർത്തകളാണ് ദൈനംദിനമായി അച്ചടി മാധ്യമങ്ങളായാലും ദൃശ്യമാധ്യമങ്ങളായാലും പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലേ? മകൻ അമ്മയെ കൊല്ലുന്നു, അച്ഛൻ മകനെ കല കൊല ചെയ്യുന്നു. നമുക്കൊന്നും ചിന്തിക്കാനോ അല്ലെങ്കിൽ ആലോചിക്കാനോ കഴിയാത്ത ഒരു സംഭവമാണ്. പലതരത്തിലുള്ള കൊലപാതകങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലേ?
മറ്റേ ജന്മിത്വ കാലഘട്ടത്തിൽ ജന്മി തൻ്റെ അടിയാളനെ വയലിലെ മറ്റേ വരമ്പത്തെ ചേറിൽ ചവിട്ടി താഴ്ത്തിയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. കയറി കിടക്കാൻ ഇടമില്ലാത്തതുകൊണ്ട്, മരിച്ച് കുഴിച്ചിടാൻ ആറടി മണ്ണില്ലാത്തത് കൊണ്ട് സ്വന്തം പിതാവിൻ്റെ ഡെഡ് ബോഡി തഴപ്പായിൽ വരിഞ്ഞു കെട്ടി കായൽ പരപ്പിലേക്ക് വലിച്ചെറിയുന്ന കഥയും തകഴി നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചു പോലെ താൻ അധിവസിക്കുന്ന മറ്റേ കുടികിടപ്പിൽ ഒരു വാഴ വെച്ച് അത് കുലച്ച് അതിൻ്റെ കായമൂത്ത് അതിൽ നിന്ന് രണ്ട് പഴം തൻ്റെ മക്കൾക്ക് കൊടുക്കാൻ കഴിയും എന്ന് ആഗ്രഹിച്ച ആ മലയപ്പുലയൻ്റെ വേദനയും ആ മക്കളുടെ രോദനവും മലയാള മണ്ണ് കേട്ടിട്ടുണ്ട്. വഴി നടക്കാൻ കഴിയാതിരുന്ന ഒരു കാലഘട്ടവും ഈ മണ്ണ് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ ഭീകരമായ ഭീതിതമായ ഒരന്തരീക്ഷം ഒരുപക്ഷെ നമ്മൾക്ക് കേട്ടുകേൾവി മാത്രമുണ്ടായിരുന്ന ഫാസിസത്തിൻ്റെ മുഖമൂടി വലിച്ചെറിഞ്ഞ് പതുക്കെ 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 നമ്മുടെ പടിവാതിൽക്കൽ വന്നു നിൽക്കുന്ന ആ മുഖമൂടി അണിഞ്ഞ ഫാസിസത്തെയാണ് നമ്മുടെ മുന്നിൽ നമ്മൾ കാണുന്നത്. അതിനെ ചെറുക്കാൻ നമുക്ക് ഗ്രാമങ്ങളെ, ഗ്രാമീണ ജനതയെ, ഗ്രാമീണ സാഹിത്യത്തെ, ഗ്രാമീണ കലാരൂപത്തെ എല്ലാം തട്ടി ഉണർത്തി ഈ നാടിനെ രക്ഷിക്കാൻ, ഈ നാട്ടുകാരെ രക്ഷിക്കാൻ, ഈ സംസ്കാരത്തെ രക്ഷിക്കാൻ അണിനിരത്താൻ മുഖം പോലെയുള്ള ഗ്രാമീണ നാടകവേദിയും കലാ സാംസ്കാരിക സംഘടനകൾക്കുമെല്ലാം സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് വളരെ യാദൃച്ഛികമായി ഇന്ന് ഈ ഉദ്ഘാടന വേദിയിൽ നിൽക്കേണ്ടി വന്ന ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങൾക്ക് മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് ഈ ഔപചാരി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.